നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം മുതൽ കുടിശ്ശിക പെൻഷൻ തുകയിൽ നിന്ന് ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. പതിവ് പോലെ അക്കൗണ്ടുകൾ വഴി പെൻഷൻ സ്വീകരിക്കുന്ന ആളുകൾക്കായിരുന്നു ആദ്യം വിതരണം ചെയ്തത്. ഈ തുക കഴിഞ്ഞ വെള്ളിയാഴ്ചയോടെ തന്നെ പലർക്കും എത്തിച്ചേർന്നിരുന്നു. എന്നാൽ ഇനിയും തുക ലഭിക്കാത്തവരുണ്ട്. എല്ലാവർക്കും കൂടി ഒരുമിച്ച് പെൻഷൻ വിതരണം ചെയ്യാൻ സർക്കാരിന് സാധിക്കില്ല. രണ്ട് മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് തുക നിക്ഷേപിക്കുന്നത്. അതുകൊണ്ട് തന്നെ തുക എത്താത്തവർക്ക് വരും ദിവസങ്ങളിലായിട്ട് തുക എത്തിച്ചേരും. കൈകളിലേക്കുള്ള വിതരണവും ഇതോടൊപ്പം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. സഹകരണ സംഘം ഉദ്യോഗസ്ഥരാണ് വീടുകളിലെത്തി തുക കൈമാറുക. അക്കൗണ്ടുകളിൽ പെൻഷൻ ലഭിച്ചവർക്ക് ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെ കുറവ് വന്നവരുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ വിഹിതമാണ് ഇത്തരത്തിൽ കുറവ് വന്നിട്ടുള്ളത്. ഈ കുറവ് വന്ന തുക കേന്ദ്ര സർക്കാർ തുക അനുവദിക്കുന്ന മുറക്ക് നിങ്ങളുടെ അക്കൗണ്ടുകളിൽ ക്രെഡിറ്റ് ആവുന്നതാണ്. ഇനിയും kshema pension അഞ്ചു മാസത്തെ എണ്ണായിരം രൂപ കുടിശ്ശിക തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇനി എല്ലാ മാസങ്ങളിലും പെൻഷൻ വിതരണം ചെയ്യാനാണ് സർക്കാർ തീരുമാനം. അതുകൊണ്ട് തന്നെ ഈ മാസവും പെൻഷൻ വിതരണമുണ്ടാവും. ആയിരത്തി അറുന്നൂറ് രൂപയായിരിക്കും ഓരോ പെൻഷൻ ഗുണഭോക്താക്കൾക്കും എത്തിച്ചേരാൻ പോകുന്നത്. മുൻപുള്ള മാസങ്ങളിലെ കുടിശ്ശികയായിരിക്കും ഈ രീതിയിൽ വിതരണം ചെയ്യുക. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ എല്ലാ ആളുകൾക്കും തുക എത്തിച്ചേരും. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.